കണ്ണൻ തന്നെ ഇരിക്കാനായിട്ട് ഒരു ശ്രമം നടത്തി. നമുക്ക് വെളിച്ചെണ്ണ കുപ്പി. അന്ന് അടു വീടില്ല. ഓ ഓ ആ കൈ എന്റെ മോൻ കുത്തി കുത്തി ആ കൈമിക്ക് ബലം കിട്ടണം. ആ കൈമിക്ക് ബലം കിട്ടണം.
ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം സ്വാതിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളും കൂടാതെ കണ്ണൻ്റേതായ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാനിന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പോഴത്തെ എല്ലാ ദിവസങ്ങളുടെയും രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെ ചില ദിവസങ്ങളിൽ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വരുള്ളൂ. അല്ലാത്ത എല്ലാ ദിവസങ്ങളും തന്നെ ഒരുപോലെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു 5:30 സമയത്തൊക്കെ തുടങ്ങുന്ന അടുക്കളയിലെ പണികളും അത് കഴിഞ്ഞിട്ടുള്ള ഓട്ടങ്ങളും പിന്നെ നൈറ്റിൽ ഒരു 11:30 12 മണി വരെ ഉള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളുടെ ഓരോ ദിവസവും ഇങ്ങനെ കടന്നു പോകുന്നത്. ഇപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ലല്ലേ, ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു എല്ലാ അമ്മമാരും അടുക്കളയിൽ ഭയങ്കര യുദ്ധത്തിലായിരിക്കും. നമുക്ക് പലഹാരം ഉണ്ടാക്കണം രാവിലെ. ചില വീടുകളിലൊക്കെ രാവിലെ പലഹാരമൊക്കെ പതിവുള്ളൂ അല്ലേ. ചിലരൊക്കെ രാവിലെ കഞ്ഞി കുടിക്കുക, ചോറുണ്ണുക, ഇതൊക്കെ ആയിരിക്കും പതിവ്. അപ്പോൾ നമ്മുടെ ഇവിടെ മിക്ക ദിവസം പുട്ടുണ്ടായിരിക്കും കേട്ടോ. ചില ദിവസമൊക്കെയാണ് ഞാൻ മാറ്റി പിടിക്കുക. കണ്ണന് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കല്യാണിക്കാണെങ്കിൽ പുട്ട് ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ അവൾ തലേദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ബ്രെഡ് നെയ്യൊക്കെ ഇട്ട് പൊരിച്ച് തന്നാൽ മതി, അവൾ കഴിച്ചുകൊണ്ട് സ്കൂളിലേക്കും അവളത് കൊണ്ടുപോയിക്കൊണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം നമ്മൾ തീരുമാനിച്ച് വെക്കണം, എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണ്ടേ, അതുപോലെ കറികൾ എന്ത് വെക്കണം എന്നൊക്കെ തലേദിവസം തീരുമാനിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ വേഗം പണികൾ തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ അടുപ്പുകളൊന്നും ഫ്രീ ഉണ്ടാവില്ല കേട്ടോ രാവിലെ. ചോറുണ്ടായിരിക്കും, പുട്ടുണ്ടായിരിക്കും, അങ്ങനെ അങ്ങനെ കറികൾ ഇപ്പോൾ ഒന്നോ രണ്ടോ കറികൾ ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോൾ അതങ്ങനെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഇവിടെ വലിയ വിട്ടുവീഴ്ചയൊന്നുമില്ല. കറികളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കുറച്ച് നാളുകളൊക്കെ ഞാൻ ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ എനിക്കും ഒരു അലസതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. എല്ലാം തോന്നിയ പോലെയൊക്കെയായിരുന്നു ജീവിതം മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ പഴയ എൻ്റെ ജീവിതത്തിലേക്കുള്ള ആ ഒരു തിരിച്ചുപോക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അലസതയും മടിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയേ ചെയ്യുള്ളൂ. നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും അടുക്കും ചിട്ടയുള്ളതാവുമ്പോഴാണ് നമ്മൾ മെൻ്റലിയും നമുക്ക് പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് വരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരു വീട്ടിലെ ഏറ്റവും വലിയ ഇതെന്ന് പറയുക നല്ല രുചിയുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക അല്ലേ. ഇപ്പോൾ ഭർത്താവിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നതാണ് നമ്മൾ പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയ കടമ എന്ന് പറയുന്നത് അല്ല. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ക്ലാസ്സിനൊക്കെ പോകുന്നത് കാരണം എനിക്കൊരു 8:30 ആകുമ്പോഴേക്കും എന്തായാലും 8:30 അല്ല 8 മണിയൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും അടുക്കളയിലത്തെ മുഴുവൻ പരിപാടികളും തീർക്കണം. പിന്നെ കല്യാണിയുടെ വേറെ കാര്യങ്ങൾ, അവളെ ഡ്രസ്സ് മാറ്റൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ 8:30 ആകുമ്പോൾ പിന്നെ അവളെ വിട്ട് കഴിഞ്ഞാലും വേഗം കുളിച്ച് റെഡിയായി അതിൻ്റെ ഇടയിൽ കണ്ണൻ്റെ കാര്യങ്ങളും എല്ലാം തീർക്കണം. അപ്പം അങ്ങനെ എന്നും ഒരു ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എനിക്കൊരു എനർജിയൊക്കെ വരുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മളിങ്ങനെ ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു നമ്മൾ റിലാക്സാണ്. നമ്മളിങ്ങനെ മടി പിടിച്ചിരുന്ന് നോക്കിയാൽ നമ്മൾ അത് ഇതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച്. അപ്പോൾ കല്യാണി ചില ദിവസങ്ങളിലല്ല, സ്കൂൾ തുറന്നേ പിന്നെ എന്തോ ആൾ വൈകിട്ടാണ് കേട്ടോ എണീക്കുന്നത്. അപ്പോൾ കണ്ണൻകുട്ടി ഞാൻ എണീക്കുമ്പോഴല്ലെങ്കിൽ ഞാൻ എണീറ്റ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ അവൻ എണീക്കും. അപ്പോൾ കല്യാണി ഉണരാണ്ട് ഞാൻ കണ്ണനെ പതുക്കെ എടുത്തുകൊണ്ട് വരുന്ന രംഗങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. കല്യാണി അപ്പം ഞാൻ ചോദിച്ചു, അവൾ ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങട്ടെ, എൻ്റെ പണികൾ തീരുന്നത് വരെ. ഇപ്പോൾ കണ്ണനാണെങ്കിലും ഞാൻ ഫുഡ് കൊടുക്കുന്നത് വരെയൊക്കെ അവൾ ഉറങ്ങണോടത്തോളം അവൾ ഉറങ്ങിക്കോട്ടെ. ഇപ്പോൾ UKG ഒക്കെയാണ് ഇങ്ങനെ നിർബന്ധിപ്പിച്ച് ഇപ്പോൾ രാവിലെയും വൈകിട്ടൊന്നും പഠിപ്പിക്കേണ്ട, അത്രയും അങ്ങനെ പഠിക്കാനൊന്നും അവർക്കില്ലല്ലോ. അപ്പോൾ ഉറങ്ങുന്നിടത്തോളം ഉറങ്ങട്ടെ, എണീറ്റ് കഴിഞ്ഞ് കുളിച്ച് ഫുഡ് കഴിച്ച് റെഡിയായി പോകാനുള്ള ആ ഒരു സമയം അത്ര അതിലും ആ ഒരു സമയത്ത് അവളെ എണീപ്പിച്ചാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കണ്ണൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ അത്രയും നേരം അവൾക്ക് കിടക്കാമല്ലോ. ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേ ചിലപ്പോൾ ഞാൻ അവളെ എണീപ്പിക്കുള്ളൂ, അല്ലെങ്കിൽ 8 മണിക്കും കുറച്ച് മുന്നേക്കെ എണീപ്പിക്കുള്ളൂ. അപ്പോൾ 8:30 എന്ന് പറഞ്ഞാൽ കറക്റ്റ് 8:30-ക്കൊന്നും വണ്ടി വരുന്നില്ല. അപ്പോൾ അത് അവൾക്ക് ഫുഡ് കൊടുത്ത് അവളെ കുളിപ്പിച്ച് റെഡിയാക്കാൻ അരമണിക്കൂറൊക്കെ മതിയാവാറുണ്ട്. പിന്നെ അവളങ്ങനെ രാവിലെ കുറേയൊന്നും ഭക്ഷണം കഴിക്കില്ല. ഇപ്പം ഞാൻ ആ ബ്രെഡ് പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിപ്പോൾ രണ്ടെണ്ണം ഇവിടെ വീട്ടിൽ വെച്ച് കഴിക്കാനും രണ്ടെണ്ണം കൊണ്ടുപോകാനും ഉണ്ടാക്കി വെച്ചിട്ട് ഒരെണ്ണമാണ് ആൾ കഴിച്ചത്. ആൾക്ക് അത്രയും അങ്ങനെയൊക്കെ ആൾ രാവിലെ കഴിക്കുകയുള്ളൂ. ഇപ്പോൾ പുട്ടൊക്കെ ആണെങ്കിലും നമ്മൾ മറ്റേ ചിരട്ടപ്പുട്ട് പോലത്തെ ആണല്ലോ, അതിൻ്റെ പകുതിയൊക്കെ അത്രയും നിർബന്ധിച്ചാൽ അതിൻ്റെ പകുതിയൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പോൾ ആൾക്ക് ഫുഡ് കൊടുക്കാൻ അധികം നേരം വേണ്ട. പിന്നെ ചൂടുവെള്ളം കാര്യങ്ങളിപ്പം മഴ തുടങ്ങിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട് രണ്ടാളെയും. അല്ലാന്നുണ്ടെങ്കിൽ പച്ചവെള്ളത്തിലാണ് കുളിപ്പിച്ചിരുന്നത്. നല്ല വെയിലും നല്ല ചൂടുമായിരുന്നില്ലേ. അപ്പോൾ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിയിടും. പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ പല്ല് തേപ്പിക്കുക, ഫുഡ് കൊടുക്കുക, വേഗം. ഞാൻ അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ഫാസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ചടപടയെന്ന് ചെയ്തുകൊണ്ടിരിക്കും നമ്മങ്ങനെ. അതൊരു മടി വന്നു കഴിഞ്ഞാലോ ഒരു ദിവസം വേണമെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കും, അങ്ങനെയുണ്ട് കേട്ടോ. കണ്ണൻ്റെ സ്വഭാവമാണെങ്കിലും എല്ലാ ദിവസവും പല വിധത്തിലാണ്. ചില ദിവസം ആള് നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നല്ല മിടുക്കനായിട്ട് ആ ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ ചിലപ്പോൾ അത് തീർക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ രാവിലെ ഒരു പകുതി പുട്ടും ഒരു പകുതി പഴവും കുറച്ച് പാലും ഒക്കെ ഇട്ടിട്ടായിരിക്കും നമ്മൾ അടിച്ച് കുറുക്ക് പോലെ ആക്കി വെച്ചിട്ടുണ്ടാവുക. ആ പകുതി പകുതി ഉണ്ടാക്കിയിരിക്കുന്ന സംഭവങ്ങൾ അവൻ ചിലപ്പോൾ 3 പ്രാവശ്യമെങ്കിലും ഇരുന്നിട്ടായിരിക്കും കേട്ടോ അവനത് മുഴുവൻ തീർക്കുക. ചില ദിവസങ്ങളിൽ നല്ല കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഭക്ഷണമൊക്കെ മുഴുവൻ കഴിക്കുക. അപ്പോൾ ആ ഒറ്റ പ്രാവശ്യം കൊണ്ട് കഴിച്ചു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമാണ് കേട്ടോ മനസ്സിന്. കാരണം എൻ്റെയും സമയം എനിക്ക് കുറച്ച് അങ്ങനെ കിട്ടി. പിന്നെ അവനും അത് മുഴുവൻ കഴിച്ച് കുഞ്ഞു കുഞ്ഞു കുടന്തയൊക്കെ നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോഴേ നമുക്ക് അതൊരു സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ അവൻ്റെയും എല്ലാവരുടെയും സ്വഭാവങ്ങളൊക്കെ. പക്ഷെ കല്യാണി അങ്ങനെ സ്കൂളിൽ പോകുന്ന സമയത്ത് അങ്ങനെ വലിയ വാശിയും കാര്യങ്ങളൊന്നുമില്ല അവൾക്ക്. ഞാൻ പറയാറുണ്ടല്ലോ, ആൾ ഡ്രസ്സ് മാറ്റുന്ന സമയത്ത് ആ പൊട്ട്, ഈ മാല, ഈ വള, അങ്ങനത്തെയൊക്കെയുള്ളൊരു പെൺകുട്ടികളുടേതായുള്ള ഒരു കുഞ്ഞു കുഞ്ഞു വാശികളിലേക്ക് മുടി അങ്ങനെ കെട്ടിയേ പറ്റൂ, ഇങ്ങനെ വെച്ചേ പറ്റൂ, അങ്ങനെയുള്ളൊരിത് മാത്രമേ കല്യാണി ഉള്ളൂ. അപ്പോൾ കല്യാണി എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും എനിക്കും ക്ലാസ്സിലൊക്കെ പോകണമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ലാപ്പ് കൊണ്ടുപോകാറുണ്ട്. അതിലാണ് ഞാൻ പഠിക്കുന്നതൊക്കെ. അവരുടെ അവിടുത്തെ സിസ്റ്റത്തിൽ പഠിച്ച് ചിലപ്പോൾ എന്തെങ്കിലും വേർഷനൊക്കെ വ്യത്യാസം വരുമ്പോഴേ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ സിമ്പിളാണല്ലോ. അപ്പോൾ ഞാൻ എന്നും ലാപ്പൊക്കെ ചുവന്നാണ് ക്ലാസ്സിന് പോവുക. അപ്പോൾ ചാർജറും മൗസും ഒക്കെ എടുത്ത് വെക്കണം. ചിലപ്പോൾ അതൊക്കെ പോകുന്ന നേരത്തെ തിക്കും തിരക്കിലും ചിലപ്പോൾ ഞാൻ മറന്നു പോകും. അപ്പോൾ ഞാൻ എൻ്റെ അടുക്കളയിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് വെക്കായിരുന്നു. പിന്നെ കല്യാണി പോയി കഴിഞ്ഞാൽ എനിക്ക് കുളിച്ച് റെഡിയാവാനുള്ള സമയമേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും ഏകദേശം സമയമായി തുടങ്ങിയിട്ടുണ്ട് കല്യാണിക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാനപ്പോൾ തേക്കലൊന്നും ആരും നോക്കിയിട്ട് ഒന്നും വിചാരിക്കണ്ട കേട്ടോ. കല്യാണിയുടെ കുഞ്ഞുടുപ്പല്ലേ. അപ്പം ഞാൻ അവിടെ ഒരു ടേബിൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് റൂമിൽ തന്നെ, അതിലേക്കുള്ളതേ ഉള്ളൂ, കൊച്ചുടുപ്പാണ്. അപ്പം എന്നും അതും കൊണ്ട് ഇനിയിപ്പം മറ്റേ റൂമിൽ ഞാൻ ബെഡിലൊക്കെ ഇട്ടിട്ടാണ് തേക്കാറുള്ളത്. അപ്പം അതിന് ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി അങ്ങനെയൊന്നും നേരം കളയണ്ട. എന്നും രാവിലെ തന്നെ ഞാൻ തേക്കുള്ളൂ. തലേ ദിവസം തേച്ച് വയ്ക്കൽ കുറവാണ്. ആ ഇടുന്ന സമയത്ത് ആ ഒരു തേച്ച് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല വൃത്തിയിൽ നിൽക്കുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ തേക്കാറ്. അപ്പം ഞാൻ ആ ടേബിളിൽ തന്നെ ഒരു കുഞ്ഞു ഷീറ്റൊക്കെ വിരിച്ച് പടയിന്ന് ഇങ്ങനെ തേക്കും. അതിന് വേണ്ടി ഇനിയിപ്പോൾ അപ്പുറത്തെ റൂമിലേക്ക് അങ്ങനെയൊന്നും പോകാനായിട്ട് നിൽക്കാറില്ല. അപ്പോൾ കല്യാണി ഞാൻ തേച്ചും കൊണ്ടിരിക്കൽ തന്നെ ആ തട്ടലും മുട്ടലൊക്കെ കേട്ടിട്ട് അവൾ എണീറ്റു. പിന്നെ ഞാൻ വിളിക്കുകയും ചെയ്തു, സമയമാവുന്നുണ്ടായിരുന്നേ. 8 മണിയൊക്കെ ആകുമ്പോൾ എന്തായാലും എണീറ്റില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. പിന്നെ ഇപ്പോൾ 8:30 എന്ന് പറഞ്ഞാലും 8:30-ക്കൊന്നും വണ്ടി വരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ്. പിന്നെ അമ്മയൊക്കെ അതിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അമ്മയുടെ അടുത്ത് കല്യാണിനെ ആക്കിയിട്ട് ഞാൻ കുളിക്കാനൊക്കെ കയറും. അല്ലാന്നുണ്ടെങ്കിൽ ഞാനും ലേറ്റാവും. എനിക്ക് കറക്റ്റ് 9:30-ക്ക് ഇറങ്ങണം, എന്നാലേ എനിക്ക് 10 മണിക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. പിന്നെ കല്യാണി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം അവളുടെ പുറകെ നിൽക്കണം. അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഞാനിങ്ങനെ പിന്നാലെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ കഴിക്കും. ആദ്യം ചില സമയത്തൊക്കെ നമ്മ എത്ര പിന്നാലെ നടന്നാലും അവൾക്ക് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൾ കഴിക്കില്ല. അപ്പം അത് അവൾ എണീറ്റപ്പോഴേക്കും എല്ലാം അവളുടെ ബാഗിൽ വെക്കേണ്ട സാധനങ്ങൾ പോലും ഒക്കെ ആക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊരു കല്യാണി ഇപ്പം നേരത്തെ എണീറ്റാലും എനിക്കൊരു ടെൻഷൻ പോലെയാണ്. കാരണം അവൾ ചിലപ്പോൾ ഇങ്ങനെ പിന്നാലെ നടക്കും, അമ്മ അത് ഇത് എന്നൊക്കെ പറഞ്ഞ്. അപ്പം പിന്നെ എനിക്ക് എൻ്റെ സ്പീഡ് കുറയും.
കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ സ്പീഡ് കുറയും. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ അവളുടെ കാര്യങ്ങളല്ലേ, അപ്പോൾ പിന്നെ നമുക്കത് ഭയങ്കര ഫാസ്റ്റായിട്ടൊക്കെ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോ ദിവസത്തെ വ്ളോഗുകളിലും ഇതേപോലെയുള്ള ഡെയിലി ഇപ്പോൾ എൻ്റെ പോലെ തന്നെ വീട്ടിൽ എന്താ നടക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലേ. എൻ്റെ ഓരോ ദിവസങ്ങളും ഒരേപോലെയല്ല കേട്ടോ. കാരണം എനിക്ക് ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിൽ ഇതുപോലെയൊന്നും ആയിരിക്കില്ല നമ്മുടെ രാവിലത്തെ കാര്യങ്ങൾ. അല്ല, കല്യാണി പോകുന്നത് വരെയൊക്കെ ഇതുപോലെ ആയിരിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കുറേയും കൂടെ വ്യത്യാസത്തിലായിരിക്കും. കാരണം ക്ലാസ്സില്ലാത്ത ദിവസം എനിക്കും ഒരുപാട് വീട്ടിലത്തേതായ കാര്യങ്ങൾ അടക്കലും ഒതുക്കലും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. പിന്നെ കണ്ണൻ്റെ ട്രീറ്റ്മെൻറ്റ്, അപ്പോൾ അത് അങ്ങനെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകുന്നതൊന്നും ഞാൻ വീഡിയോസിൽ കാണിക്കാത്തത് എന്നും അതിങ്ങനെ കാണിക്കുമ്പോഴേ സാറിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ലല്ലോ. ഒന്നും അങ്ങനത്തെ നമ്മൾ പബ്ലിക് ആക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ നമുക്ക് ചില ഇതൊക്കെ പബ്ലിക് ആക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മൾ സ്വകാര്യമായിട്ട് വെക്കേണ്ട കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നതും അതിൻ്റെ ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഡെയിലി നമ്മുടെ ഡെയിലി വ്ളോഗിലൊന്നും അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് അപ്പം അതുകൊണ്ട് എല്ലാവരും വിചാരിക്കരുത് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നില്ലെന്നൊന്നും വിചാരിക്കരുത്. ട്രീറ്റ്മെൻറ്റ് നടന്നു പോകുന്നുണ്ട്, മിക്ക ദിവസങ്ങളിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പം അത് നമ്മുടെ വ്ളോഗുകളിൽ കാണാണ്ടിരിക്കുമ്പോൾ സംശയം വരണ്ട. കാരണം അതൊന്നും ഇതിലെടുത്ത് കാണിക്കുന്നത് ഇനിയിപ്പോൾ സാറിന് എന്തെങ്കിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഷൂട്ട് ചെയ്യാത്തതും കാണിക്കാത്തതും ഒക്കെ കേട്ടോ.
കണ്ണാ, എണ്ണ തേച്ചിണ്ടേ? എണ്ണ തേച്ചിണ്ടേ? കുഞ്ഞിക്കാലുമ്മേ, കുഞ്ഞിക്കാലുമ്മ എണ്ണ തേച്ചണാ? കുഞ്ഞി തലയിൽ എണ്ണ തേച്ചണാ? വേണ്ടേ? അയ്യോ, കണ്ണൻ എണ്ണ തേക്കണ്ടെന്ന് പറയണേ. കൊറേ ദിവസമായിട്ടുണ്ട് ട്ടോ ഞാൻ കണ്ണനെ ഇങ്ങനെ ഇരുത്തി നമുക്ക് എന്താ പറയാ, കണ്ണ എണ്ണയിൽ മുക്കി പഴംപൊരിയാക്കണം. കണ്ണനെ എണ്ണയിൽ മുക്കി ഞങ്ങൾ പഴംപൊരിയാവാൻ പോവാ. എണ്ണയൊക്കെ തേച്ച് ആദ്യം ചെറുപ്പത്തിലല്ലേ അമ്മാമ്മ അമ്മേനെയും മാമനെയും ഒക്കെ എണ്ണ തേപ്പിച്ച് നിർത്തൂട്ടാ. അമ്മയ്ക്കൊക്കെ മേലൊക്കെ എണ്ണ തേക്കുന്നതൊന്നും വലിയ കുഴപ്പമില്ല, മുഖത്ത് എണ്ണ തേക്കുന്നത് ഭയങ്കര ദേഷ്യം. കാണാൻ ദേഷ്യം ഉണ്ടോ നോക്കാട്ടെ നമുക്ക് മുഖത്ത് എണ്ണ തേക്കുന്നത്. മുഖത്ത് എണ്ണ തേക്കുമ്പോ മുഖത്ത് സോപ്പിടണം, വായ തുറന്നു വെക്കാൻ പാടില്ല. ഇപ്പൊ സോപ്പൊക്കെ വായലിപ്പോ കണ്ണ് തുറന്നു വെക്കാൻ പാടില്ല, അപ്പൊ കണ്ണിലൊക്കെ സോപ്പ് പോവും ട്ടാ. തക്കുടുമുണ്ടനാണോ നമ്മുടെ പൊന്ന്? തക്കുടുമുണ്ടനാവണ്ടേ അമ്മ പൊന്നിന്ന്. നമ്മളപ്പേ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ടുണ്ട് ഇങ്ങനെ കണ്ണന്റെ എക്സസൈസ് വീഡിയോസ് ആണെങ്കിലും കണ്ണൻകുട്ടി നല്ല കുട്ടിയായതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലല്ലോ. ഇത്തിരി കുറുമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുറുമ്പൊക്കെ മാറി, ഇപ്പൊ നല്ല കുട്ടിയായി. കുറച്ച് നാളായിട്ടുള്ളൂ നല്ല കുട്ടിയായിട്ടേ, അതുകൊണ്ട് പറയാൻ മറന്നുപോയി.
ആ ഒന്ന് പൊക്കി വെച്ചില്ലെങ്കിൽ എണ്ണ തേക്കാൻ സമ്മതിക്കില്ല. ഞാൻ ഒന്ന് പൊക്കി വെച്ച് കൊടുക്കട്ടെ. കണ്ണനെ കാണാനായിട്ട് ഇപ്പൊ ഭയങ്കര ഭംഗിയൊക്കെ ഇല്ലേ? കാണാൻ മുടിയൊക്കെ ഇങ്ങനെ കുറെയൊക്കെ ഇങ്ങനെ വളർത്താൻ പോവാ, മുടി ഇവിടെ വരെ വളർത്താൻ പോവാ. വേണ ഇപ്പൊ പോണ്ട വളർത്താൻ, ഇവിടെ ഇരിക്കി, നാളെ പോയിട്ട് വളർത്താം ട്ടാ. ഇവിടെ ഇരിച്ചിട്ടാ. കാലിങ്ങനെ വെച്ചിട്ട് കണ്ണനെ ഒന്ന് പൊക്കി വെച്ച് കൊടുത്തില്ലെങ്കിൽ കണ്ണനേട്ടൻ എണ്ണ തേക്കാൻ സമ്മതിക്കൂല. ഞങ്ങൾ കിടന്നു എണ്ണ തേക്കുന്നില്ല. കിടന്ന് എണ്ണ തേച്ചാലേ ഞങ്ങളവിടെ അമ്മ കെടുത്തിപ്പോയാലോ എന്ന് വെച്ചിട്ട് ചിലപ്പോ ഞങ്ങള് കരയും. ഞാന് മറ്റേ എന്താ നീലാംബരി അല്ലല്ലോ അതിനെന്തെന്ന് പറയാ, വേറൊരു എണ്ണ കാച്ചിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അത് തേക്കുമ്പോഴേ അതിന് എന്നിട്ട് അതിന്റെ ഈ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ല, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പൊ ആ സാധനത്തിന്റെ മണം ഒരു സുഖമില്ലാത്ത മണം. അപ്പൊ കുളിപ്പിച്ച് കഴിഞ്ഞാലും ആ ഒരു മണം പോവാത്തത് പോലെ. അതുകൊണ്ട് ഞാനത് സാധാരണ വെളിച്ചെണ്ണയാണ് കേട്ടോ തേക്കുന്നത്. പിന്നെ മുറിവെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ഇതിപ്പോ അധികം നേരം കിടത്തണില്ല, ഒന്നാമത് മഴയൊക്കെയല്ലേ. അപ്പൊ മുറിവെണ്ണയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചു നേരം കെടുത്തണം. അപ്പൊ ഇതിപ്പോ നമ്മൾ അങ്ങനത്തെ ഒന്നും ഉദ്ദേശത്തോടു കൂടിയല്ല. ഇപ്പൊ ഞാൻ ഭയങ്കര തിരക്കിലാണ് മൊത്തത്തിലെ. എന്നും ഓരോ യാത്രകളും കാര്യങ്ങളും എല്ലാം കൊണ്ട് ഓട്ടത്തിലാ. അപ്പൊ എനിക്കിങ്ങനെ എണ്ണയൊന്നും തേപ്പിച്ച് മര്യാദയ്ക്ക് കുളിപ്പിക്കാനായിട്ട് പറ്റാറില്ല. രാവിലെ തന്നെ ഒരു ഓട്ടപ്പാച്ചിലിന്റെ ഇടയിൽ തലയിൽ മാത്രം എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കും. മേലൊന്നും അങ്ങനെ എണ്ണ തേപ്പിക്കാനായിട്ട് സമയം കിട്ടാറില്ല. അപ്പൊ ഇന്ന് എനിക്ക് എങ്ങോട്ടും പോണ്ട, ഇന്ന് അമ്മ ലീവാ. കണ്ണ നമ്മ ലീവാണ്. അപ്പൊ ഇന്ന് വിചാരിച്ചു എന്റെ കുട്ടീനെ എണ്ണയൊക്കെ തേപ്പിച്ച് എന്റെ കോലമൊന്നും കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടാ. രാവിലത്തെ നോക്കട്ടെ, അമ്മയുടെ കോലം നോക്കട്ടെ. കണ്ട ഭൂതത്തിന്റെ പോലെയല്ലേ കാണാൻ? കുളിച്ചിട്ടില്ല. പിന്നെ രാവിലത്തെ കല്ലുവിനെ വിടലും അടുക്കളയിലത്തെ പരിപാടികളും ഒക്കെ കഴിഞ്ഞ് നീ കണ്ണന് പാപ്പം കൊടുക്കലൊക്കെ കഴിഞ്ഞ് നീ കണ്ണനെ കുളിപ്പിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ. അല്ലെങ്കിൽ അവനെ കുളിപ്പിക്കുന്നതിന് മുൻപ് ഞാൻ കുളിച്ചു കഴിഞ്ഞാലേ എൻ്റെ മേലൊക്കെ നനയും. ഈ ചെറുക്കൻ എൻ്റെ മേലൊക്കെ നനയ്ക്കും. അപ്പൊ കണ്ണൻചേട്ടനെയും കൂടെ കുളിപ്പിച്ചിട്ട് വേണം. അതാണ് ഞാൻ എത്ര ധൈര്യമായിട്ടിരുന്ന് മടിയിലൊക്കെ വെച്ചിരുന്ന് എണ്ണയൊക്കെ തേപ്പിക്കുന്നത്. എനിക്ക് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ അങ്ങനത്തെ നനയുന്ന പരിപാടികൾ അങ്ങനത്തെ പരിപാടികളൊന്നും ഇഷ്ടമല്ല. പിന്നെ ഫ്രഷായിട്ടിരിക്കണം. അപ്പൊ ഈ കുളിക്കുന്നതിന് മുന്നാകുമ്പോ പിന്നെ എന്ത് കച്ചറ പരിപാടികൾ വേണമെങ്കിലും ചെയ്തോളും. അപ്പൊ കണ്ണൻകുട്ടി ഇന്നാളൊക്കെ ആദ്യമൊക്കെ നമ്മള് വീഡിയോസ് ചെയ്യണ കണ്ണൻകുട്ടിയൊന്നും അല്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലേ, കണ്ണൻകുട്ടി ഇപ്പൊ നല്ല കുട്ടിയൊക്കെ നിങ്ങൾ നോക്കാനൊക്കെ പറഞ്ഞ കണ്ണൻകുട്ടി നോക്കുകയൊക്കെ ചെയ്യും. ഹലോ അണ്ണാ, അവര് പറയണൊന്ന് നോക്കാൻ, അവര് പറയണൊന്ന് നോക്കാൻ, ഒന്ന് നോക്കി കണ്ണാ.
വെളിച്ചെണ്ണ കുപ്പിയില് കണ്ണാ, ഇവിടെ വെച്ചേക്കുന്ന വെളിച്ചെണ്ണ കുപ്പി ആയിരുന്നു കേട്ടാ. ഞാൻ നോക്കുമ്പോഴേ വെളിച്ചെണ്ണ കുപ്പി കാണാനില്ല. അയ്യോ, ദേ വെളിച്ചെണ്ണ കുപ്പി ദേ മുകളിലേക്ക് പോണൊന്ന് നോക്കി നോക്കിയടാ. കണ്ണാ, കുപ്പി എവിടെ പോയി? കുപ്പി എവിടെ പോയി? ഇന്നലെ നമ്മളൊരു സിനിമ കണ്ടില്ലേ, അതില് ഒരു എയറോപ്ലെയിൻ കണ്ട, ഹെലികോപ്റ്റർ കണ്ട? ദേ ഹെലികോപ്റ്റർ പോണ പോലെ കുപ്പി ദേ പോണ്. പൊന്നു ദൈവങ്ങളെ, ഒന്ന് നോക്കടാ, നോക്ക് കുപ്പിയോ. ഇനി വേണ്ടത് കണ്ട, ഞാൻ പിടിച്ചിട്ടില്ലേട്ടാ, ഞാൻ പിടിച്ചിട്ടില്ലേട്ടാ, ഞാൻ പിടിച്ചിട്ടില്ലേട്ടാ. ആ ആ പിടിച്ചോ, കുപ്പി പിടിച്ചോ, കുപ്പി പിടിച്ചോ, പിടിച്ചോ. തലപൊക്ക്, തലപൊക്ക്, നോക്ക്. അവിടെ ഇരുന്നിട്ട് ഒളിഞ്ഞു നോക്കണു. നോക്ക്, കുപ്പി എവിടെയാ? ക്യാമറയിലില്ല. കുപ്പി എവിടെ പോയി? ഞണ്ണത്തേക്ക് എന്നിട്ട് ചെയ്യാ? നോക്ക്. ആൾക്ക് ക്യാമറ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആളുടേതായ കയ്യിൽ നിന്ന് എടുത്തിടാനൊക്കെ ആൾക്ക് തോന്നും. അതുകൊണ്ട് ഞാൻ പിന്നെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചേട്ടാ. പിന്നെ കണ്ണന്റെ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. കണ്ണൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് ഒരു ചെറിയ വ്യത്യാസങ്ങൾ പോലും നിങ്ങൾ പലർക്കും എന്നെ പോലെ തന്നെ സന്തോഷം ഉണ്ടാക്കുന്നുണ്ടെന്ന് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ വീഡിയോ ഈ ക്യാമറ ഓൺ ചെയ്ത് വെച്ചത് കൊണ്ട് അവനും ഒരു എന്താണ്, ഞാൻ ഈ ചെയ്യുന്നതൊക്കെ എല്ലാവരും കാണും, അല്ലെങ്കിൽ ഞാനിങ്ങനെ പറയും. ചിലവരൊക്കെ കമന്റ്സ് ഒക്കെ വായിച്ചൊക്കെ ഞാൻ കേൾപ്പിച്ചു കൊടുക്കാറുണ്ട് ചിലപ്പോ, അല്ലെങ്കിൽ മെസ്സേജസ് ഒക്കെ വരുമ്പോഴൊക്കെ ഞാൻ കണ്ണനോട് പറയാറുണ്ട്, കാരണം അങ്ങനെ പറഞ്ഞൂടെ ആന്റിമാർ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ അവനൊരു ഇതാ, ഇനിയും ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ഇതാ. അപ്പൊ ആൾക്ക് ക്യാമറ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ ചെയ്യാനായിട്ട്. നോക്ക് മാവേ, നേരെ ഇരിക്ക്, തല പിടിച്ച് നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്. ഇങ്ങനെയല്ല ഇരിക്കുക കേട്ടാ, ഇരിക്കാൻ അറിയില്ല കുട്ടിക്ക്. വേറെ എക്സസൈസുകളൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെ വെറുതെ ഇങ്ങനെ ബോഡി ഫുള്ള് മസാജ് ചെയ്തും കൊണ്ടിരുന്നാൽ തന്നെ നമ്മുടെ ഈ മസിൽസുകളൊക്കെ നല്ല വ്യത്യാസങ്ങളൊക്കെ വരുന്ന ഇങ്ങനെ പറയാം. അത് ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ നമ്മ തെറാപ്പിക്കൊക്കെ കൊണ്ടുപോകുമ്പോഴാണെങ്കിലും ചിലപ്പോ അവരൊക്കെ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ തന്നെ വെറുതെ ഇങ്ങനെ മസാജ് ചെയ്തും കൊണ്ടിരിക്കും കൈയും കാലൊക്കെ. അപ്പോ അത് തന്നെ നമ്മുടെ മസിൽസിനൊക്കെ നല്ല ചേഞ്ചസ് ഉണ്ടാക്കും കേട്ടോ. ഞാനിപ്പോ കണ്ണനെ നേരം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു നല്ലൊരു ചേലൂരൊക്കെ ഉള്ള സമയത്ത് എനിക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ കുറച്ച് ദിവസമൊക്കെ ഇപ്പൊ ഇവിടെ വെച്ചെന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ നമ്മൾ നേരെ ഉണ്ടാക്കണം. പക്ഷെ ചേലൂര് വെച്ച് എനിക്ക് ഫ്രീ ടൈം ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു. അപ്പൊ അവിടെ വെച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കും. ഞാൻ എന്തെങ്കിലും ഇപ്പോ വീഡിയോസ് എഡിറ്റ് ചെയ്യുകയോ കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മുടെ കൈ മാത്രമല്ലേ, ഒരു കൈ മാറ്റി വെച്ചാൽ മതി. കാലൊക്കെ എടുത്തിട്ട് നമ്മുടെ മടിയിലെടുത്ത് വെച്ച് കഴിഞ്ഞാലും കുഞ്ഞു കാലിനൊക്കെ ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കണ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തതിന്റെ നല്ല ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ കാണാൻ കയ്യിലും കാലിലൊക്കെ.
ആ ഒരു ഭയങ്കരമായ ശോഷിപ്പൊക്കെ കുറഞ്ഞതുപോലെ തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒഴിയണം, ഇടയ്ക്ക് നാല് പട വരയ്ക്കണം. മസിൽ വെക്കടാ, മസിൽ കാണിച്ചു കൊടുത്ത നിന്ന്. ആ കണ്ടോ, ശക്തി ശക്തി ശക്തിമാൻ, ശക്തി ശക്തി ശക്തിമാൻ. അമ്മ ഞൊടിക്കോ അതുകൊണ്ട്? എന്തെങ്കിലും ഒന്ന് പറയൂ എന്റെ കണ്ണ്, ഒന്ന് പറയൂ എന്റെ കണ്ണ്, ഒന്ന് ഒന്ന് എന്തെങ്കിലും ഒന്ന് മിണ്ട എന്റെ കണ്ണ്. നിനക്ക് ചിരിക്കാൻ മാത്രമേ അറിയുള്ളൂ. നിനക്കത് മിണ്ടിയാല്, നിനക്കതൊന്ന് മിണ്ടിയാല് കിളി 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 കിളി. അമ്മ വിളിച്ചേ. അങ്ങനെയല്ല, അമ്മ അമ്മ അമ്മേ. ആ അതിപ്പോ നമുക്ക് ഇതിപ്പോ ഇപ്പൊ മോൻ ട്യൂൺ ഇടുന്നില്ലേ? അതുപോലെ ട്യൂണില് അങ്ങനെ പറഞ്ഞേ. അമ്മ പറഞ്ഞ അങ്ങനെ ട്യൂൺ ഇട്ടിട്ട് അമ്മ പറഞ്ഞേ. ഇക്കിളിയാക്കുമ്പോ സൗണ്ട് വരുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇല്ല അതിന്റെ സിസ്റ്റം. സൗണ്ട് സിസ്റ്റം ഇരിക്കുന്നത് ഇവിടെയാണ്. സൗണ്ട് സിസ്റ്റം ഇവിടെയാണ്. നിങ്ങൾ സൗണ്ട് സിസ്റ്റം ഒന്ന് പിടിച്ചു നോക്കട്ടെ. ആ മനസ്സിലായില്ലേ? സിസ്റ്റം എവിടെ? സൗണ്ട് വരുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ്? ആ ആ അമ്മ അമ്മ മര്യാദയ്ക്ക് അമ്മ വിളിച്ചാലും ഞാൻ ഇപ്പൊ കിളിയാക്കും. ആ മര്യാദയ്ക്ക് വിളിച്ച അമ്മാന്ന്. ഈ ചേച്ചി ചേച്ചി മര്യാദയ്ക്ക് അമ്മ വിളിച്ചാലും ഇപ്പൊ കിളിയാക്കും. ആ പറയ, അമ്മ വിളിക്ക് വിളിക്ക്. നല്ല രീതിയിലൊന്നും പറഞ്ഞിട്ട് നടക്കണില്ല. അപ്പൊ നല്ല രീതിയിലൊന്നും പറഞ്ഞിട്ട് അവൻ എന്നെ അമ്മാന്ന് വിളിക്കണില്ല. ഇനിയിപ്പൊ ഭീഷണിയുടെ സ്വരാണ്, കണ്ണാ ഭീഷണിപ്പെടുത്താണ്. ആ അമ്മേ, മറ്റേ അണ്ണൻ തമ്പിൽ പറഞ്ഞ അമ്മേ വിളിക്ക്. അമ്മ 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 എന്റെ അറബിക്കടൽ വിളിക്കട അമ്മാന്ന്. ആ ആ അമ്മേ ആ ആ ആ അമ്മ പറഞ്ഞേ. ആ തന്നെ ഇവിടെ ഇരുന്നോളില്ലേ? വീടൊന്നുമില്ലല്ലോ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇരിക്കട്ടെ തന്നെ, വീടൊന്നുമില്ലല്ലോ? ഇവിടെ ഇരുന്നോട്ടാ, ഇപ്പൊ വരേ. ഇങ്ങിരുന്നോട്ടാ, ഇപ്പൊ വരേ. ഇരുന്നോളോ, അണ്ടിന്നോളോ, അണ്ടിന്നോളോ. കൈ ഇങ്ങനെ കുത്തിട്ട് ഇങ്ങനെ ഇരുന്നോട്ടെ. ഞാനിപ്പോ വരാട്ടെ, നിങ്ങളൊന്ന് നോക്കിയോണേ കണ്ണനെ, ഒന്ന് നോക്കിയോണേ, ഇപ്പൊ വരാട്ടെ ഞാൻ. അങ്ങനെ ഇരിക്കണ. ആ കൈക്ക് ബലം കൊടുക്കുക. വാ.
കുത്തിപ്പിടിച്ച് ഇവിടെ കുത്തിപ്പിടിച്ച്. ആ ഇങ്ങനെ ഇരുത്തിയ മോനെ ഇരിക്കൂട്ടാ. എന്തേ ചിരിക്കണേ? എന്താടാ ചിരിക്കണേ? കണ്ണന് ഇഷ്ടായി. കണ്ണൻ തന്നെ ഇരിക്കാനായിട്ട് ഒരു ശ്രമം നട. ആ കൈ നോക്കി ബലം കിട്ടണം. ഇവിടെ ഫ്രണ്ടിൽ തന്നെ കുത്തിക്കോ നല്ലത്. അങ്ങനെ അങ്ങനെ നമുക്ക് നടുന്ന് പുറത്താ പതുക്കെ. ഗമ്മേ ഗമ്മേ. കൈ ഇവിടെ കുത്ത്, ഈ കൈ ഇവിടെ കുത്ത്. പറ്റൂല? മതി മതി മതി. ഓ ഓ ഓ ഓ ഓ. ഗമ്മ നോക്കി ബെഡിൽ ഇരുത്തി നോക്കണം. അതാകുമ്പോ മൂട് ചിലപ്പോ വേനെടുക്കേ. ഇരുന്നാമര കുട്ടി കണ്ണിന് ഭയങ്കര സന്തോഷായിട്ടാ കണ്ണന്റെ. ഇപ്പൊ ഞാനിങ്ങനെ ഇരുത്തി നോക്കിയപ്പോ എനിക്ക് മനസ്സിലായ കാര്യേ, അവന്റെ നടുവിനും ഈ കൈക്കുമാണ് പ്രശ്നം. ഈ കൈയിനും ബലം കിട്ടുന്നുണ്ട്, ഈ നടും വലിയ ഈ ഭാഗവും സൈഡും വലിയ കുഴപ്പമില്ല. ഇത് ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ കൈയാണ് ബലം ഒട്ടും കിട്ടാത്ത.
അങ്ങനെ കുറച്ച് നേരം അപ്പോൾ കണ്ണനെ എണ്ണ തേപ്പിക്കലും കുറച്ച് ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴേ ഒന്നും ചെയ്തില്ലെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് ബോഡി മുഴുവനായിട്ട് മസാജ് ചെയ്യുമ്പോൾ പോലും അതിൻ്റേതായ ചേഞ്ചസൊക്കെ കാണുന്നുണ്ട്. അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെ ഇരുന്നത് ഫസ്റ്റ് ടൈമാണ്. കാരണം അല്ലെങ്കിൽ നമുക്ക് ചാരി ഇരുത്തുമ്പോഴൊക്കെയാണ് ഇരിക്കാറുള്ളത്. അല്ലാന്നുണ്ട് ഇപ്പോൾ ഇന്ന് ശരിക്കും ഇങ്ങനെ അവൻ താഴെ ഇങ്ങനെ ഇരുന്നു. ആ ഒരു സൈഡിൽ മാത്രമാണ് അവന് ബുദ്ധിമുട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനിയും ഓരോ ദിവസങ്ങളിലും ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ അവന് കണ്ടുവരാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുമെന്നറിയാം. എങ്കിലും ഒന്നും കൂടെ പറയുകയാണ്, എല്ലാവരുടെയും പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നത് തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റും, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ടാറ്റ.